അങ്ങനെ നമ്മളിപ്പോൾ പെരുമ്പാവൂരാണുള്ളത്. രണ്ടാമത്തെ ദിവസം ഇവിടെ ലോഡൊന്നും ആയിട്ടില്ല. സമയം 8 മണിയായി. ഇത്രയും വണ്ടികളുണ്ട് ഇവിടെ, കണ്ടമാനം വണ്ടികളാണ്. കണ്ട കണ്ട ഒക്കെ ഫുള്ള് വണ്ടികളാണ്. ഇവർക്കൊന്നും ലോഡായില്ല. നമുക്ക് ലോഡ് 1-2 ലോഡ് വന്നിട്ടുണ്ടായിരുന്നു. അത് വാടകയൊന്നും ശരിയില്ല, അപ്പോൾ നമ്മൾ ഒന്നും എടുത്തില്ല. ഇത് ഒറ്റൊരു പാർക്കിങ്ങാണ്. ഇതുപോലത്തെ 5-6 പാർക്കിംഗ് ഉണ്ട്. അത്രയും വണ്ടികൾ പെരുമ്പാവൂർ തന്നെ ഉണ്ട്. വണ്ടി കിടുക്ക വണ്ടികളുണ്ട് ഇവിടെ, സ്റ്റൈലും വണ്ടികൾ. ചായ കുടിച്ചിട്ട് കുറേ ഓഫീസുണ്ട് ഇവിടെ, കുറേ ഓഫീസ്, ഇത്രയും വണ്ടികളുണ്ട്, അത്ര തന്നെ ഓഫീസും ഉണ്ട് ഇവിടെ. അതൊരു ഓഫീസാണ്, ഇത് അതൊരു ഓഫീസാണ്, അതിൻ്റെ അപ്പുറ സൈഡിലുള്ള ഓഫീസാണ്. ഈ വഴിയിൽ കുറേ ഓഫീസുണ്ട്. അതേപോലെ പാർക്കിങ്, ഇതിൻ്റെ അപ്പുറത്തെല്ലാം ഒരു 5-8 പാർക്കിംഗ് ഉണ്ട്. ഒരു ചെറിയ നല്ലൊരു വർക്ക്ഷോപ്പും ഉണ്ട്. ഇന്ന് പണീൻ്റെ ഇവിടുന്ന് പണിയെടുക്കുകയും ചെയ്യാം. തൽക്കാലം ഇവിടെ വന്ന് പെട്ടു എന്ന് പറയാം, അത്രയേ ഉള്ളൂ. രണ്ടാമത്തെ ദിവസം ഇനി എത്ര ദിവസം നിൽക്കേണ്ടി വരുമോ അറിയില്ല. വരുന്ന ലോഡെല്ലാം വാടക കമ്മിയും മറ്റേ വള്ളി ലോഡുകളാണ്, അതുകൊണ്ടൊന്നും എടുത്തില്ല. ഇവിടെ നിന്ന് രണ്ട് വെള്ളപ്പം ഇഡ്ഡലി എന്തെങ്കിലും കഴിക്കാം. അങ്ങനെ ചായ കുടിച്ചിറങ്ങി. ഇതും വേറൊരു പാർക്കിംഗ് ആണ്. ഇതിൻ്റെ ഉള്ളിലും കുറേ വണ്ടികളുണ്ട്. അതിൻ്റെ ഉള്ളിലുണ്ട്. അത് ആ റോഡില്ലേ, ആ റോഡിൻ്റെ ഉള്ളിൽ അവിടെയും പാർക്കിംഗ് ഉണ്ട്. അവിടെ ഇത്ര തന്നെ വണ്ടികളുണ്ട്. എല്ലായിടെയും ഹൗസ്ഫുള്ള വണ്ടികൾ, അതുകൊണ്ട് വണ്ടി കയറ്റുന്നില്ല. ഇതെല്ലാം ഓഫീസുകളാണ്. ഇതെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഇതാ അടുത്ത പാർക്കിംഗ്, ഇതാ ഇതും ഫുള്ളാണ്. പിന്നെ ഇവിടെ ഒരു പാർക്കിംഗ് ഉണ്ട്, അടിപൊളി ഫുൾ ഇന്റർലോക്കെല്ലാം വിരിച്ചിട്ടുള്ള സെറ്റപ്പ് പാർക്കിംഗ്. ഇതെല്ലാം ഫുള്ളാണ്. ഇതെല്ലാം ഉള്ളിൽ നല്ല ഏരിയ ഉണ്ട്, അതെല്ലാം ഫുള്ളാണത്. പിന്നെ അടുത്തൊരു പാർക്കിംഗ് ഇതാ, അത് കുറച്ച് വലിയ പാർക്കിങ്ങാണ്. ഇതിൻ്റെ ആ സൈഡിൽ പുത്തേട്ടിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു അവിടെ. ഇന്നലെ അവിടെ പുത്തേട്ടിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അത് പോയി.
അതെന്തോ ടയറിൻ്റെ പണി ആയിട്ടായിട്ട് വന്നത്. അവിടെ ഒരു ടയർ കട ഉണ്ട്, അത് കഴിഞ്ഞിട്ട് മുപ്പര് പോയി. ചേട്ടൻ്റെ ജലജേച്ചി പോകുന്ന വണ്ടിയല്ല, 26 26 പൂക്കണ്ട പേരിക്കല്ലേ, പക്ഷേ ഇതിൽ വേറെ ആരോ കൊണ്ടുവന്നിടാ. അത് ടയറിൻ്റെ പണിയും കഴിഞ്ഞ് ഇന്നലെ പോയി. നമുക്ക് ഇവിടെ ഒരാളെ പരിചയമുണ്ട്, മൂപ്പര് ഒരു ലോഡ് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പരുടെ അടുത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ നമുക്ക് അടുത്ത ലോഡ് സെറ്റായിട്ടുണ്ട്. ബാംഗ്ലൂർക്കാണ്, പിന്നെയും ബാംഗ്ലൂർക്ക് തന്നെ. എല്ലാം ഇറങ്ങുന്ന ആ വണ്ടി മാറ്റിയിട്ട് വേണം പോകാൻ. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ പോകാണ്ട് നമുക്ക്. എല്ലാം ഇവിടെ വണ്ടികൾ കിടക്കുകയാണ്. അങ്ങനെ പാർക്കിങ്ങിനും കൊടുത്ത് പൈസ. പ്രാവേ പോ പ്രാവേ. 1 മിനിറ്റ്. അയ്യോ, പിന്നെയും ബാംഗ്ലൂർ തന്നെ. ഓക്കെ, കമ്പനിയിലെത്തിയിട്ട് കാണാം. പ്ലൈവുഡ് ആണല്ലോ ഇവിടെ, പിന്നെയും പ്ലൈവുഡ് തന്നെയാണ് ഇവിടെ ഇട്ടേക്കണേ ഞങ്ങൾക്ക്. നമ്മൾ ഇന്നലെ പ്ലൈവുഡ് കമ്പനി പോയി അവിടെ നിന്ന് രാത്രി ആയി കിട്ടി, ലോഡായി കിട്ടാൻ. അവിടുത്തെ കാഴ്ചകളൊന്നും മുന്നേ കണ്ടല്ലേ, കുറേ പ്ലൈവുഡിൻ്റെ കമ്പനി 2-3 പോയിട്ട് കണ്ടല്ലേ, സെയിം തന്നെയാണ്. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. ഇന്നലെ രാത്രി തന്നെ അവിടെ നിന്ന് ഇറങ്ങി അട്ടപ്പള്ളം ഇവിടെ എത്തിയപ്പോൾ സൈഡാക്കി കിടന്ന് ഉറങ്ങിയതാണ്. ഇനിയിപ്പം മെല്ലെ അങ്ങോട്ട് നീങ്ങാം. നമ്മളെല്ലാപ്പം പോകുന്ന വഴിയിലല്ല പോകുന്നത്, നാടുകാണി വഴിയല്ല പോകുന്നത്, ഇപ്പുറത്ത് കൂടെയാണ് പോകുന്നത്.
ബാംഗ്ലൂർക്കാണ് നമ്മളെ ലോഡ് കേട്ടോ. ഇപ്പൊ തന്നെ ഒരു 1000 ചില്ലാനൂറ്, 1000 1100 റുപ്യ എൻ്റെ അടുത്ത് ടോള് പൊട്ടിയിട്ടുണ്ട്. എത്തുമ്പോഴത്തേക്ക് ഒരു 3000 റുപ്യ പൊട്ടും. അടുത്ത ടോളെത്തിയിട്ടുണ്ട്. ടോളിൽ എത്ര പൈസയുള്ളത്? 1086 രൂപ ഉണ്ട്. എത്രയാണാവോ പൊട്ടിയത്? 223 റുപ്യ. 2500 റുപ്യ കയറ്റിയതാ, ഇപ്പൊ 223 രൂപയായി. എന്താ ചെയ്യാ? ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലുമായിരിക്കും. ഇനിയിപ്പോ എവിടെയെങ്കിലും നിർത്തി ഒന്ന് ചായ കുടിക്കണം. നമ്മളിപ്പോ അങ്ങനെ തമിഴ്നാട് കയറിയിട്ട് കുറച്ച് നേരമായി. കുറച്ച് കയറ്റമുള്ള റോഡാണ്, നല്ല വലിയ നല്ല വണ്ടിയാണ്.
ചെറുതായിട്ട് നല്ല മഞ്ഞ അവിടെ, നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ അടുത്തത് ടോളെത്തി. ടോളിലിപ്പം നല്ലൊരു പൈസ പൊട്ടി. വേണ്ടണ്ണ ഇറുക്കണ്ണ ഇറുക്ക്. മൊബൈൽ ഹോൾഡർ വേണോ നീ? ബലൂൺ നോക്കിയേ, ചങ്ങാനേക്കാളും വലിപ്പമുണ്ടോ ബലൂൺ. നല്ല ബ്ലോക്കാ. ഒരു ഫാമിലി വന്നേക്ക് കുഞ്ഞനെ ഇരിപ്പിച്ച് സൈക്കിളിലെ ഇത് തലാണെല്ലാം വെച്ച് സേഫ്റ്റിയിൽ കൊണ്ടുവന്ന രണ്ടാളും കൂടി പിടിച്ചിട്ടെല്ലാം കൊണ്ടുവന്നു. ഇതിപ്പോൾ ഒരു റെയിൽവേൻ്റെ മുകളിൽ കൂടെ പോവാം പോന്നെ. റെയിൽവേ ട്രാക്കാണത്. കാളവണ്ടിയൊക്കെ. അങ്ങനെ നമ്മളിപ്പോൾ സേലം റോഡിന് കയറി. ഒരു 347 കിലോമീറ്റർ അങ്ങനെ ഉണ്ട് ബാംഗ്ലൂർക്ക്.
ഇനി നമുക്ക് ഈ ഒരേ റോഡാ 82 കിലോമീറ്റർ. അവിനാശി എത്തിയിട്ടേ തിരിയേണ്ടുള്ളൂ. നൈസ് പാട്ടെല്ലാം കേട്ട് അങ്ങനെ പോവാം. അങ്ങനെ അടുത്ത ടോളും എത്തി. ഈ ആടക ടോള് കൊണ്ടുപോയി. ബാലൻസ് ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. ബാലൻസ് ഇല്ലേ ഇതിൻ്റെ അകത്ത്? ബാലൻസ് എല്ലാം ഉണ്ട്. ആ പട്ട എവിടുന്നാണോ വരുന്നത്? നല്ല രസമുണ്ട് ഈ റോഡിലൂടെ ഇങ്ങനെ വിടാൻ. ഈ സൗണ്ടില്ലേ, അത് AC full സ്പീഡിലിട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് ഉണ്ടാവും കേട്ടാ. എത്ര നല്ല റോഡാണെങ്കിലും ഉള്ള ഈ 15 RPM മേലെ കയറ്റില്ല. 15 RPM എത്ര സ്പീഡ് പോകും അത്ര മാത്രമേ പോക്കുള്ളൂ. ഞാൻ അങ്ങനെ പോയാലേ മൈലേജ് കിട്ടുള്ളൂ.
ഈ 15 RPM അങ്ങനെ പിടിച്ചാൽ മതി, അതന്നെ ധാരാളം. ഒരു 60-80 വരെയെല്ലാം പോകും. ആ വണ്ടിയാണല്ലോ, ആ വണ്ടി നമ്മളെ നാട്ടിലെ വണ്ടിയാ, കേരള വണ്ടിയാ. ഇപ്പൊ ഹോണെല്ലാം പോയിട്ടുണ്ട്, സ്ക്രാപ്പും കൊണ്ടുപോവാ. ഇതാണ് ഭവാനി പുഴ. നമ്മൾ ഈ ഭവാനി കൂടെ പോയിക്കൊണ്ടിരിക്കും. ഇനിയിപ്പോ നമ്മൾ ഹൊസൂരാണ് ലൊക്കേഷൻ ഇട്ടെ. ഹൊസൂർക്ക് ഇനി 202 കിലോമീറ്റർ കൂടെ ഉണ്ട്. അവിടെ നിന്ന് പിന്നെ ഒരു 80 കിലോമീറ്റർ അങ്ങനെ അത്രങ്ങാനേ ഉള്ളൂ. എൻ്റെ മോനെ, ഇപ്പൊ എൻ്റെ ഫ്രണ്ടിൽ കിഡു വ്യൂ ആ, മല. വീഡിയോ എടുക്കണം. വീഡിയോ അല്ല, വീഡിയോ എടുക്കുന്നുണ്ട്. ആന്ന്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആ. കേൾക്കുന്നില്ല. ആ അങ്ങനെ വെക്കലുണ്ട്, ആ അങ്ങനെ വെക്കലുണ്ട്. വണ്ടിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് വെക്കലുണ്ട്. ആ എനക്കും പോണമെന്നുണ്ടാ. ആ ഞാൻ അങ്ങോട്ടേക്ക് തന്നെ ലോഡ് നോക്കുന്നു. ആ ഞാൻ കണ്ട്, ഞാൻ വിഷ് ചെയ്തു. നീ എപ്പാ നാട്ടിൽ പോന്നേ? ആ അപ്പത്തേക്ക് ഞാനും ചെല്ലം വരും. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഫ്രണ്ടില്. ഓക്കെ, ഇങ്ങനെയുണ്ട്.
ഒരു 95 കിലോമീറ്ററും കൂടെ ഉള്ളു. നോക്കിയാ എന്ത് ഭംഗിയാ. മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട് ഇവിടുന്ന്. ഒരാളെ കണ്ടോ വെള്ളത്തിൽ? അതിന്റെ അപ്പുറത്ത് കുറെ പശുക്കളും കാര്യങ്ങളുണ്ട്. ഫുള്ള് സീനറി തന്നെ. ഇനി നമുക്കൊരു 73 കിലോമീറ്റർ കൂടെ ഉള്ളു. എന്നാ വ്യൂ ആ! ആ പഞ്ഞി മുട്ടായി വെച്ച പോലെയല്ലേ മേഘം. ഈ ചായക്കട ഇവിടെ എവിടെയെങ്കിലും പൊളിയാവും. ഇവിടെ റോഡ് പണി എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഈ സാധനം വെച്ചത്. ഈ പുല്ല് ചെത്താണ്, അതാണ് പണി കേട്ടോ. വെട്ടിയിട്ട് അങ്ങനെ നമ്മളിപ്പോ റായ്ക്കോട്ടെ എത്തി. റായ്ക്കോട്ട ഇനി ഒരു 50 കിലോമീറ്റർ കൂടിയുണ്ട്. ഓട്ടിട്ട് ഓട്ടിട്ടും തീരുന്നില്ല. ഇതെല്ലാം റോഡ് വളരെ മോശമാണ്. കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടുള്ളൊരു അങ്ങാടി കൂടിയൊക്കെ വന്ന് തിരക്ക് പിടിച്ചിട്ട്. ബീർജാപ്പള്ളി അങ്ങനെ എന്തോ സ്ഥലത്താണ് ഇപ്പൊ ഉള്ളത്. കുറച്ച് കാട് ഏരിയ ഇത്. എനിക്ക് തോന്നുന്ന അന്ന് നമ്മള് യൂറോഫ്ലെക്സിന്റെ കമ്പനി പോയില്ലേ, ആ വഴിയാണോ എന്ന് ഡൗട്ട്. അങ്ങനെ പിന്നെ മറ്റേ റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ റോഡ് പണി നടക്കുന്നേ ഉള്ളൂ. എന്താ അങ്ങോട്ട് സെറ്റ് റോഡാ.
ബാംഗ്ലൂർ മൈസൂർ റോഡായിരുന്നു. ഹൊസൂരേക്ക് 12 കിലോമീറ്റർ. അങ്ങനെ നമ്മൾ ഹൊസൂരെത്തി. ഇനി ഒരു 22 കിലോമീറ്ററും കൂടെ ഉള്ളു. ഇതാണ് ഹൊസൂർ. ഇതാണ് ഹൊസൂർ ബസ് സ്റ്റാൻഡ്. ഇവിടെ ഒരു കമ്പനിയിൽ ഇവിടെ നാട്ടിലെ കുറച്ച് പിള്ളേർ വർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ സ്ഥലം എനിക്ക് അറിയാം. ഇനി കുറച്ച് പോയാൽ ബാംഗ്ലൂരാണ്. ബോർഡർ, ഏകദേശം ബോർഡർ ആവാനായി. ബാംഗ്ലൂർ സിറ്റിയിൽ നിങ്ങൾക്ക് കയറണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സിറ്റി കയറുവാണെങ്കിൽ പണിയാണ്. ഞങ്ങൾ ബാംഗ്ലൂർ എൻട്രി ആയി. ആ ഫ്ലൈ ഓവറിൻ്റെ ഇപ്പുറം ബാംഗ്ലൂരാണ്. ഇനി 11 കിലോമീറ്റർ വരെ. ഇന്ന് തന്നെ നാട്ടിലേക്കുള്ള ഓട്ടം കിട്ടിയിട്ടുണ്ടെങ്കിൽ സമാധാനം. കിട്ടുമോ കിട്ടുമോ? സൂര്യൻ അസ്തമിക്കാൻ പോവാണ്. കണ്ണ് കുത്തുന്നത്. സമയം 5:30. ഇനി ഒരു 6 കിലോമീറ്റർ കൂടെ ഉള്ളു ലൊക്കേഷനിലേക്ക്. ഇതാണ് ഷോപ്പ്, മഹാലക്ഷ്മി ട്രേഡേഴ്സ്. കുറച്ച് അങ്ങോട്ട് പോയിട്ട് യൂട്ടേൺ എടുത്തിട്ട് അപ്പുറം ഇവിടെ വെച്ചിരുന്നു.
ഇതാണോ റിട്ടേൺ? ഇതാണ് കുറച്ച് പാടുപെടും. ഓ പോ പോ പോ, എല്ലാരും പോ, എല്ലാരും പോ. സഹകരിക്കൂ. ഒന്നും കാണുന്നൊന്നില്ല, അടിച്ച് വിടലെന്നെ. എവിടായിനു? പൊയ്ക്കോ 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 പൊയ്ക്കോ. സൗകര്യം എന്താ അവിടെ? മഹാലക്ഷ്മി ട്രേഡേഴ്സ്. ഇതാണ് മഹാലക്ഷ്മി ട്രേഡേഴ്സ്. അണ്ണാ കൊഞ്ചം വണ്ടി നീക്കണ്ണാ. ആളില്ലേ? ഇത് ഭാഷയിലാണോ ഇവനോടെല്ലാം പറയണ്ടേ? തൽക്കാലം ഇവിടെ കെട്ടക്കെട്ട്. അങ്ങനെ നമ്മളിവിടെ എത്തിയിരിക്കണോ ഗൈസ്. ഓട്ടോ ഇപ്പം മാറ്റും. ഇതാണ് അൺലോഡാക്കേണ്ട സ്ഥലം. അങ്ങനെ നമ്മളിവിടെ എത്തി. വണ്ടി റിവേഴ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാക്ക് അയച്ചിട്ട് സെറ്റാക്കണം, ബില്ല് കൊടുക്കണം, ബില്ലിൻ്റെ കയ്യിൽ കൊടുക്കണം. ഇന്നെന്തായാലും ഇവിടെ എവിടെയും കിടക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഓക്കെ ബൈ. ഇനി അടുത്ത വീഡിയോ കാണാം, നാട്ടിലേക്ക് പോകുമ്പം കാണാം. ഓക്കെ.